ഇനിയിപ്പോൾ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് സി പി എം പോകുമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും വിലയിരുത്തൽ. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇനി മലയാള നാടിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ സി പി എം പോകും. അതിന് പിണറായി വിജയന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാരണങ്ങളാണ്. രണ്ട്, ഈ ഒരു ഘട്ടത്തിൽ സി പി എമ്മിനെ ഈ തകർച്ചയിൽ നിന്ന് നേരിടാൻ അതാണ് വഴി എന്നുള്ള ഒരു ഒരു സമീപനത്തിലേക്ക് അവർ പോകും.
നമസ്കാരം, welcome to J D Talks. ഒരു ദേശീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഒരു മുസ്ലിം മുഖ്യമന്ത്രി കേരളത്തിനായി അവതരിപ്പിക്കാനാണ് സി പി എം പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്ന്. പക്ഷെ അങ്ങനെ സംഭവിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി ഒന്ന് കേട്ടു നോക്കൂ.
അല്ല, അതിലെനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ളത് ഈ ഞാനിപ്പം ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആവുന്നതിനോ ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രി ആവുന്നതിനോ ആര് മുഖ്യമന്ത്രി ആവുന്നതിനെതിരല്ല. അതായത് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഇങ്ങനെ ഒരു ആ ഒരു ഒരു പേര് വെച്ച് പാർട്ടി പിടിക്കുക അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ പിന്തുണ പിടിക്കുക എന്നുള്ള ഒരു ലൈനിലേക്ക് പോകും. എന്തിനാണ് നിങ്ങൾ പ്രകോപനം ഉണ്ടായത്? എനിക്ക് ആര് മുഖ്യമന്ത്രിയായാലും കുഴപ്പമില്ല.
അദ്ദേഹം നൈസായി സ്കൂട്ടാവുകയാണ്. അതായത് എനിക്ക് മുസ്ലിങ്ങളോട് പ്രത്യേകിച്ച് വ്യക്തി വൈരാഗ്യമൊന്നുമില്ല, പക്ഷെ അത് ഒരു കുഴപ്പമാണ്. നിങ്ങൾ ആ പ്രശ്നം സമൂഹത്തിൽ ചർച്ച ചെയ്ത്, അതായത് പത്രക്കാർ ഏറ്റെടുത്ത് ഈ പ്രശ്നം സമൂഹത്തിൽ ചർച്ച ചെയ്ത് വെറുതെ ഇരിക്കുന്ന ആളുകളുടെ മനസ്സിൽ ജാതി വർഗീയ ചിന്തകൾ കടത്തിവിട്ട് അടുത്ത നിയമസഭാ ഇലക്ഷന് ഒരു നേരിയ മുൻതൂക്കം ഞങ്ങൾക്ക് നേടിത്തരണം. എല്ലാം ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് എന്നാണ് ഇവർ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജോർജ് കുര്യനോ? വെറുതെ ഇരുന്ന ജോർജ് കുര്യനെ, ഒരു നല്ല കാത്തോലിക്കനായ ജോർജ് കുര്യനെ വിളിച്ചുകൊണ്ടുപോയി സഹമന്ത്രിയാക്കിയ ശേഷം ഇവിടെ കേരളത്തിൽ വന്നിരുന്ന് പറയുകയാണ്, ന്യൂനപക്ഷങ്ങളെ ശ്രദ്ധിക്കണം, അവർ കുഴപ്പക്കാരാണ്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ. എന്നിട്ട് പറയുന്നു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി മുസ്ലിം പ്രീണനം നടത്തുന്നയാളാണ്. എൽ ഡി എഫ് സർക്കാർ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇവർ ജോർജ് കുര്യനെ മന്ത്രിയാക്കിയതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഇത്തവണ സുരേഷ് ഗോപിയുടെ വിജയം അത്ര ചെറുതൊന്നുമല്ല. നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ നേടി അദ്ദേഹം വിജയിച്ചു കയറി. വോട്ട് ഷെയർ ഏതാണ്ട് മുപ്പത്തേഴ് പോയിന്റ് എട്ട് പൂജ്യം ശതമാനം. നല്ല മികച്ച വിജയം തന്നെയാണ്. പക്ഷേ മുരളീധരന് നഷ്ടപ്പെട്ട വോട്ടുകളുടെ ഉത്തരവാദിത്വം ആര് പറയും? ഏകദേശം എൺപത്തയ്യായിരം വോട്ടുകൾ കാണാനില്ല. പത്മജ വേണുഗോപാൽ കോൺഗ്രസിനുണ്ടാക്കിയ പാപഭാരം കഴുകിക്കളയാൻ എന്ന വ്യാജേനയാണ് മുരളീധരനെ ആനയിച്ച് തൃശ്ശൂരെത്തിച്ചത്. എന്നിട്ടോ നല്ല വെടിപ്പായി വൃത്തിയായി തോൽപ്പിച്ചു വിട്ടു. പിന്നെ ടി എൻ പ്രതാപന്റെ അതുപോലെ അവരുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിസ്സഹകരണം, അത് മുരളീധരൻ തന്നെ വ്യക്തമായി എടുത്തു പറഞ്ഞിട്ടുമുണ്ട്.
ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ എവിടെയോ ഒരു ഗൂഢാലോചന നടന്നിരിക്കുന്നതായി സാധാരണ ജനങ്ങൾക്കും തോന്നാനിടയുണ്ട്. നന്നായി ഗൃഹപാഠം ചെയ്തിട്ട് തന്നെയാണ് സുരേഷ് ഗോപി ഇത്തവണ കളത്തിലിറങ്ങിയത്. അതിൻ്റെ ഗുണം അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു. ഇപ്പോൾ ബി ജെ പിക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. പ്രത്യേകിച്ച് ഗൗരവമുള്ള രാഷ്ട്രീയ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും എക്സാലോജിക്കുമെല്ലാം അവർ ഉപേക്ഷിച്ച മട്ടാണ്. രാവിലെ വരിക, റിയാസിനെ നാല് ചീത്ത പറയുക. അത് കേരളത്തിൽ പയറ്റി നോക്കി തൃശ്ശൂരിൽ വിജയിക്കാനായി എന്നതാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ അപകടാവസ്ഥ. താരതമ്യേന ചെറിയ ഒരു പാർട്ടിയായ ബി ഡി ജെ എസിൻ്റെ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നന്നായി ഗുണം ചെയ്തു എന്ന് വേണം കാണാൻ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന മുദ്രാവാക്യമൊക്കെ ഉപേക്ഷിച്ച് കാലങ്ങളായി മതമൈത്രിയിൽ ജീവിച്ചിരുന്ന ഒരു സമൂഹം, ഈഴവ സമുദായം, പയ്യെ പയ്യെ ഹിന്ദുത്വ എന്ന അജണ്ടയിലേക്ക് നടന്നു കയറുന്നതാണ് ഇനി നമ്മൾ കാണാനിരിക്കുന്നത്. വിചിത്രമെന്ന് പറയട്ടെ, നോർത്ത് ഇന്ത്യക്കാർ ഇപ്പോൾ ഏതാണ്ട് തള്ളിക്കളഞ്ഞ മട്ടാണ് ഈ വർഗീയ രാഷ്ട്രീയം. ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും സി എച്ച് കണാരനുമൊക്കെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നമുക്ക് നമ്മുടെ നാടിന് ഒരു കുഴപ്പവും സംഭവിച്ചിരുന്നില്ലല്ലോ. അതൊന്നുമല്ല കാര്യം, ഇത് ശുദ്ധമായ തട്ടിപ്പാണ്. ഗൗരവമുള്ള രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടി ഇത്തരം നുറുക്കുവിദ്യകൾ കൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരുതരം തരം താണ രാഷ്ട്രീയം. വരും തലമുറയ്ക്ക് ഒട്ടും ഭൂഷണമല്ലാത്ത ഒരു വെറുപ്പിൻ്റെ രാഷ്ട്രീയം. അത് കേരളത്തിന് ആവശ്യമില്ല എന്ന് തന്നെ പറയട്ടെ. സുരേന്ദ്രൻ്റെ ഈ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞ് വേണ്ട പ്രതിരോധങ്ങൾ തീർക്കാൻ നമ്മൾ ഇപ്പോഴേ സജ്ജരാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.